ഏതായാലും നമ്മുടെ പ്രിയപ്പെട്ട സുരേഷ് ഗോപി നമുക്കിടയിലേക്ക് കടന്നു വരികയാണ്.
സ്ഥാനത്തുള്ള കസേരകളിൽ ഇരിക്കണം.
നല്ല ബലമുള്ള നമസ്കാരമാണ്. നമസ്കാരം. വോട്ട് ചെയ്യാനുള്ള തീരുമാനമൊക്കെ എടുത്താ? വോട്ട് ചെയ്യാൻ തീരുമാനിച്ച അതാണ് പ്രാഥമിക പരിഗണന നൽകേണ്ടത്. എല്ലാവരും വോട്ട് ചെയ്യും. എല്ലാ വോട്ടെടുപ്പിനും നമ്മൾ ഈ ശതമാനം ശ്രദ്ധിച്ചിട്ടുണ്ട്. 68%, 71%, 100% ആൾക്കാരും വോട്ട് ചെയ്യണം. ഇനി അസുഖമോ അല്ലെങ്കിൽ അങ്ങനെ തീരെ പറ്റാത്ത അവസ്ഥയിലുള്ളത് ഒഴിച്ചാൽ ഒരു 95% വോട്ട് ചെയ്യുന്ന കാലം വരുമ്പോ ഇപ്പൊ കേരളത്തിൽ കാണുന്നത് പോലെയുള്ള തസ്കരന്മാരുടെ ഭരണം നശിപ്പിക്കാൻ സാധിക്കും. അതല്ലേ ഇപ്പൊ അത്യാവശ്യം? അത്യാവശ്യം ഇപ്പൊ അത് തന്നെയല്ലേ? കേരളത്തിലെ ഭരണം ഓക്കെയാണോ? അപ്പൊ ഇതൊക്കെ ഒന്ന് ഒഴിവാക്കി എടുക്കണമെങ്കിൽ എല്ലാവരും കൂടെ കച്ചയും കെട്ടി ഇറക്കിയത്. അതിപ്പോ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അത് സാധ്യമാകും എന്നും വിചാരിക്കണം. പക്ഷെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മാറി മാറിയല്ല, ഇനി ഞങ്ങൾ മാറ്റത്തിന് വേണ്ടി വോട്ട് ചെയ്യും എന്ന് നിങ്ങൾ നിശ്ചയിച്ച് തെളിയിച്ചാൽ കേരളത്തിലെ ഭരിക്കുന്ന പാർട്ടി, അവരെ പിന്താങ്ങിക്കൊണ്ടിരിക്കുന്ന, അവരെ എതിർക്കുന്നു എന്ന് നടിക്കുന്ന പ്രതിപക്ഷ പാർട്ടി, അവരുടെ കൂടെയൊക്കെ നിൽക്കുന്ന ഈർക്കിലി പാർട്ടികൾ എല്ലാം ഒരു പാഠം പഠിക്കും. അങ്ങനെ അവരെ പാഠം പഠിപ്പിക്കാൻ, അവരെ നടുക്കാനുള്ള ഒരു തെരഞ്ഞെടുപ്പ് രീതി നിങ്ങൾ അവലംബിക്കണം. അത് തൃശ്ശൂർ ലോക്സഭാ മണ്ഡലങ്ങളിലെങ്കിലും ഇത് സാധ്യമാവണം. അഞ്ചോ ആറോ പേരെ നിങ്ങൾ കേരളത്തിൽ നിന്ന് പാർലമെന്റിലേക്ക് അയക്കണമെന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നതും അപേക്ഷിക്കുന്നതും ആഗ്രഹിക്കുന്നതും. അത് കേരളത്തിൽ നിന്ന് നടപ്പിലാവട്ടെ. നമുക്ക് ഈ രാഷ്ട്രീയ ഇഷ്ടവും അനിഷ്ടവും ഒക്കെ എല്ലാവർക്കും ഉണ്ടാവും. ചില രാഷ്ട്രീയങ്ങളോട് തീരാത്ത വിരോധം, വെറുപ്പ്, അറപ്പ്, ഇതെല്ലാം ഉണ്ട്. അതെല്ലാം നിലനിർത്തിക്കോളൂ. സ്വന്തം രാഷ്ട്രീയ ഇഷ്ടവും അതും ഉപേക്ഷിക്കണ്ട. പക്ഷെ ഒരു വോട്ട് ചെയ്യുന്നത് കണ്ടത് രാഷ്ട്രീയത്തെ ഇഷ്ടപ്പെടുന്നതിനേക്കാൾ പ്രധാനമാണോ രാഷ്ട്രത്തെ ഇഷ്ടപ്പെടുന്നത്, രാഷ്ട്രത്തെ പ്രണയിക്കുന്നത്, രാഷ്ട്രത്തെ പരിപോഷിപ്പിക്കുന്ന തരത്തിൽ ജനാധിപത്യ സംരക്ഷണം നടത്തിക്കൊണ്ട് രാഷ്ട്രത്തിന് വേണ്ടി വോട്ട് ചെയ്യുന്നത്? മാറി മാറി വോട്ട് ചെയ്യരുത്.
മാറ്റം സ്ഫുരിക്കുന്ന വോട്ട് നിങ്ങൾ ചെയ്യണം. മാറ്റത്തിന് വേണ്ടിയുള്ള വോട്ട് നിങ്ങൾ ചെയ്യണം. നിങ്ങളുടെ വോട്ട് ഇവിടുത്തെ നിഷ്ഠുരന്മാർക്ക് നടുക്കമാവണം. അവർക്ക് മനപരിവർത്തനം, അവർക്ക് പ്രവർത്തന പരിവർത്തനം ഉണ്ടാവണം. ഉണ്ടാക്കുന്ന തരത്തിൽ ചെയ്യണം എന്നാണ് ഞാൻ രണ്ടാമതായി നിങ്ങളോട് അപേക്ഷിക്കുന്നത്. രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടി രാഷ്ട്രീയ പാർട്ടിയിലെ ആരെങ്കിലും പാർലമെന്റിൽ പോയി ശമ്പളം വാങ്ങിയ ആ രാഷ്ട്രീയ കക്ഷിക്ക് ലെവിയും അടച്ച് രാജ്യത്തിന് ഒട്ടും ഗുണകരമല്ലാത്ത വിഘടന പ്രവർത്തനവും നടത്തി തീവ്രവാദികളുമായി കൂട്ടുചേർന്ന് രാജ്യത്തെ ദ്രോഹിക്കുക, രാജ്യത്തിന്റെ പുരോഗതിയെ തടസ്സപ്പെടുത്തുക, ഉന്നതരായ നേതാക്കളെ മുഴുവൻ ഇല്ലാതാക്കുക, ഭരണകർത്താക്കളുടെ ഊർജം കെടുത്തുക, ഇതല്ലാതെ അവരെ കൊണ്ട് ഇന്ന് വരെ ഒന്നും സാധിച്ചിട്ടില്ല. ഇല്ലെങ്കിൽ നിങ്ങൾ എന്നോടൊരു കണക്ക് പറയൂ, കഴിഞ്ഞ 5 വർഷം കൊണ്ട് നിങ്ങൾ തെരഞ്ഞെടുത്ത് വിട്ടയാൾ നിങ്ങൾക്ക് എന്തൊക്കെ സൗഭാഗ്യങ്ങളാണ് കേന്ദ്രത്തിൽ നിന്ന് കൊണ്ടുവന്നത്? ഒന്ന് പറഞ്ഞു തരൂ. എതിരാവില്ല, നിങ്ങളുടെ രാഷ്ട്രീയ ചിന്തകൾക്കെതിരാവില്ല, നിങ്ങളുടെ സ്വത്തിനും വകകൾക്കും ഒരിക്കലും എതിരാവില്ല. അത് പിടിച്ചു പറിക്കാൻ വരില്ല. നിങ്ങളെ വഞ്ചിക്കില്ല, ചതിക്കില്ല. അത് സംഭവിക്കില്ല. ഞാൻ ഇത്രേ പറയുന്നുള്ളൂ. ഈ മുനിസിപ്പാലിറ്റി, ഈ കോർപ്പറേഷന്, ഈ ലോക്സഭാ മണ്ഡലത്തിന്, ഈ അസംബ്ലി മണ്ഡലത്തിന് ഗുണവാനായി വരാൻ സാധ്യതയുള്ള സ്ഥാനാർത്ഥിക്ക് വേണ്ടി മാത്രം നിങ്ങൾ വോട്ട് ചെയ്യണം. നിങ്ങളുടെ ഭാവി തലമുറയ്ക്ക് വേണ്ടി നല്ല ഒരു അടിത്തറ ഇനിയെങ്കിലും 78-ാം വർഷം മുതൽ അല്ലെങ്കിൽ 79-ാം വർഷം മുതൽ, സ്വാതന്ത്ര്യ ലബ്ധിക്ക് ശേഷമുള്ള 79-ാം വർഷം മുതലെങ്കിലും നല്ല ഒരു അടിത്തറ പാകി വരും തലമുറകൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു നാടിന് ഗുണമുള്ളതിന് വേണ്ടി നിങ്ങൾ വോട്ട് ചെയ്യൂ എന്ന് ഞാൻ അപേക്ഷിക്കുന്നു. അതാരുമായിക്കൊള്ളണം. ഇതിനു മുമ്പ് കൊണ്ടുവന്ന് മാറി മാറി നിർത്തിയ സ്ഥാനാർത്ഥികളെ നിർത്തിയ രാഷ്ട്രീയ കക്ഷികളാരാണെന്ന് അന്വേഷിക്കണം. അവരോടാണ് ചോദ്യം. അവർക്കാണ് നിങ്ങൾ വോട്ടിലൂടെ മറുപടി കൊടുക്കേണ്ടത്. അത് കൃത്യമായി ചെയ്യുമല്ലോ? ചെയ്യുമോ? പോരാ, ബലം പോരാ. Thank you. ഒരുപാട് സ്നേഹം, നന്ദി, നമസ്കാരം.
In Thrissur constituency as actor turned politician Suresh Gopi is contesting. In the last Lok Sabha and Assembly election, Suresh Gopi contested from Thrissur. Though he has not been able to score a win, he has been able to increase the vote share by a huge number. And this time, for the last election, Suresh Gopi has
<laughs>